നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടമുള്ള ഫിഷ് നെയ്മീൻ, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇതാണ് ചൂര. ഇതൊക്കെ നമ്മുടെ ഡബ്ലിനിൽ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു കടയുണ്ട്. ഇന്ന് ആ കടയുടെ വിശേഷങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്.
കൗണ്ടി ഡബ്ലിനിലെ സാഗട്ടിലാണ് ഇന്റർനാഷണൽ ഫ്രഷ് ഫിഷ് സ്ഥിതി ചെയ്യുന്നത്. തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ 10:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ മലയാളികളുടെ ഇഷ്ടമീനായ മത്തി മുതൽ നെയ്മീൻ വരെ ഇവിടെ ലഭ്യമാണ്. ഇവരുടെ പ്രത്യേകത ഇവിടുത്തെ വിലക്കുറവും ഗുണമേന്മയും തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മീൻ തിരഞ്ഞെടുക്കാനുള്ള അവസരം ഇവിടെയുണ്ട്.
നല്ല ഫ്രഷ് ചെമ്മീനാണ്, 15 യൂറോ ഉള്ളൂ ഒരു കിലോയ്ക്ക്. ഇവിടെയൊക്കെ നല്ല കണവ ഇതുണ്ട്, നമ്മുടെ നാട്ടിലെ ഏട്ടക്കൂരിയാണ്. നല്ല മുളകിട്ട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സാൽമണിൻ്റെ തല ഇവിടെ അവൈലബിൾ ആണ്. 1.5 യൂറോ ഉള്ളൂ കേട്ടോ ഈ ഒരു തലയുടെ വില. ഇവിടെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഡബ്ലിനുള്ളിലാണെങ്കിൽ മിനിമം 30 യൂറോയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം ഡെലിവറി ഉണ്ട്. അതുപോലെ നാവൻ കിൽഡേർ ഏരിയയിലേക്കൊക്കെ ആണെങ്കിൽ മിനിമം 50 യൂറോയ്ക്ക് വേണം. അതുപോലെ തന്നെ ഓൾ ഓവർ the Ireland ദാ ഈ കാണുന്ന പോലുള്ള പെട്ടിയിൽ നിങ്ങൾക്ക് ഒരു 60 കിലോ വരെ ഫിഷ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എക്സ്ട്രാ ഡെലിവറി ചാർജ് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കാണുന്ന പോലെ നന്നായിട്ട് ഐസൊക്കെ ഇട്ട് പാക്ക് ചെയ്താണ് നമ്മുടെ ഏത് ഫിഷ് വേണോ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും ഇവർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ആ പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഫിഷ് ഏതൊക്കെയാണ്, ഏതൊക്കെ ദിവസങ്ങളുണ്ടെന്നുള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രഷ് ഫിഷ് മാത്രമല്ല ഉള്ളത്, ഫ്രോസൺ ഫിഷും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് ഫ്രോസൺ ഫിഷുകളും ഉണ്ട് കേട്ടോ. നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടവിഭവമായ കപ്പയും തേങ്ങയും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള നല്ല മീനുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഡബ്ലിനിലെ സാഗട്ടിലേക്ക് പോരും കേട്ടോ. International fresh fish. ഞാനിതിൻ്റെ ഡീറ്റെയിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.